ഹായ്, എൻ്റെ പേര് നീതു അഗസ്റ്റ്യൻ. ഞാൻ Recent SAUDI PROMETRIC വിന്നറാണ്. ഞാൻ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത് വിഷൻ ലേണിംഗിൽ വെച്ചാണ്. സാബു സാറ്, ചിന്നു മാഡം, ദർശന മാം എന്നിവരാണ് എന്നെ ട്രെയിൻ ചെയ്തിരുന്നത്. ഞാനിവിടെ കോഴ്സ് അറ്റൻഡ് ചെയ്ത സമയത്ത് തന്നെ ഈ വിഷൻ ലേണിങ്ങിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം സിസ്റ്റം വൈസിൽ നമുക്ക് എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഇതായിരുന്നു, മെറ്റീരിയൽ ആയിരുന്നു. അതെനിക്ക് ഒരുപാട് ഉപയോഗപ്പെട്ടു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കാരണം അത് മറ്റുള്ളവർക്കാണെങ്കിലും ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ മാത്രം, അങ്ങനെ കൂടിക്കഴിഞ്ഞ ഒരു കാര്യങ്ങളും അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ആ ആപ്ലിക്കേഷൻ മെറ്റീരിയലും അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ മെറ്റീരിയൽസ് അവർ തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് യൂസ്ഫുൾ ആയ കാര്യങ്ങളായിരുന്നു. നമുക്ക് ഇത്രയും നാളത്തെ ഒരു ഗ്യാപ്പ് വന്നുകൊണ്ട് തിയററ്റിക്കലി നമുക്ക് ഒന്നും ഒരു ടച്ച് എല്ലാം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒന്ന് റിവൈൻഡ് ചെയ്യാനും നന്നായിട്ട് അവരെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് എക്സാമിന് പോയതാണെങ്കിലും ഞാൻ ഭയങ്കര ടെൻസ്ഡായിരുന്നു. പക്ഷെ സാബു സാറാണെങ്കിലും ദർശന മാഡം ആണെങ്കിലും എല്ലാവരും തന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സപ്പോർട്ട് കൊണ്ട് എനിക്ക് നന്നായിട്ടൊരു നല്ല മാർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ ഈ വിഷൻ ലേണിംഗ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. എനിക്ക് പൂർണ്ണമായി ഉറപ്പുള്ള കാര്യത്തിൽ മാത്രമേ ഞാൻ സപ്പോർട്ട് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്, ഇവിടെ പഠിക്കുന്ന എല്ലാവരും തന്നെ ഒരിക്കലും ഒരു ഇതിലും പാസ്സാകാതിരിക്കില്ല. നല്ല മാർക്കോടുകൂടി സ്കോർ ചെയ്തു സൗദി പ്രോമെട്രിൽ നല്ല മാർക്ക് മേടിക്കാമെന്ന് ഞാൻ പൂർണ്ണമായും ഉറപ്പ് നൽകുന്നു.